കായംകുളം റെയിൽവെ സ്റ്റേഷനിൽ അപകടത്തിൽപ്പെടുകയോ അത്യാസന്ന നിലയിലാകുകയോ ചെയ്യുന്ന യാത്രക്കാർക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനോ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനോ ഉള്ള സംവിധാനമൊരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്നും കൊല്ലത്തേക്ക് വരികയായിരുന്ന മെമു ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരി കുഴഞ്ഞു വീണിരുന്നു. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത് ഏറെ ശ്രമകരമായിട്ടായിരുന്നു.
കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള സൗകര്യം ഒരുക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് യാത്രക്കാർ പറയുന്നു. യാത്രക്കാർക്ക് അപകടം എന്തെങ്കിലും സംഭവിച്ചാൽ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനോ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനോ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ സൗകര്യങ്ങളില്ല. ഈ വിഷയം റെയിൽവേ അധികൃതർ ഗൗരവമായി പരിഗണിക്കണമെന്നും യാത്രക്കാരും നാട്ടുകാരും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കോട്ടയത്ത് നിന്നും കൊല്ലത്തേക്ക് വരികയായിരുന്ന മെമു ട്രെയിൻ കായംകുളം റെയിൽവേ സ്റ്റേഷന്റെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കൊണ്ടിരിക്കെ ട്രെയിനിലുണ്ടായിരുന്ന കരുനാഗപ്പള്ളി സ്വദേശിനിയായ യാത്രക്കാരി കുഴഞ്ഞു വീണു. ഇവിടെ ഉണ്ടായിരുന്ന കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണ സ്ത്രീയെ യാത്രക്കാരുടെ സഹായത്തോടെ ട്രെയിനിൽ നിന്നും പുറത്തെത്തിച്ച് പ്ലാറ്റ്ഫോമിലെ ബെഞ്ചിൽ കിടത്തി. സംഭവം അറിഞ്ഞെത്തിയ റെയിൽവേ പോലീസ് ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും ആംബുലൻസ് എത്തിയില്ല. എത്രയും വേഗം യുവതിയെ ആശുപത്രിയിൽ എത്തിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായതെന്നും യാത്രക്കാരിൽ ഒരാൾ പറഞ്ഞു. ഇതിനായി നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും യുവതിയെ റെയിൽവേ സ്റ്റേഷന് പുറത്ത് റോഡിലെത്തിക്കാൻ യാത്രക്കാർ ശ്രമിച്ചു. പക്ഷേ കുഴഞ്ഞു വീണ യുവതിയെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് കൊണ്ടുപോകുവാൻ സ്ട്രെച്ചറോ വീൽചെയറോ ഉണ്ടായില്ല. തുടർന്ന് പ്ലാറ്റ്ഫോമിൽ നിന്നും യാത്രക്കാർ യുവതിയെ കയ്യിൽ കോരിയെടുത്താണ് റോഡിലെത്തിച്ച് ഓട്ടോറിക്ഷയിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വഴിമധ്യേ ആംബുലൻസ് എത്തുകയും പിന്നീട് അതിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് യുവതിയെ മാറ്റുകയുമായിരുന്നു. ആയിരക്കണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും യാത്രക്കാർക്ക് ഒരു ആപത്ത് സംഭവിച്ചാൽ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ ഇല്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നും യാത്രക്കാർ പറയുന്നു. C D net news, Kayamkulam.